നിങ്ങളിപ്പോൾ കണ്ടില്ലേ കിഡിലോസ്കി എക്സ്റ്റീരിയർ വ്യൂ ഉള്ള നല്ല മനോഹരമായിട്ടുള്ള മരങ്ങളൊക്കെ വെച്ചിട്ടുള്ള പല വർഗ്ഗങ്ങളായിട്ട് മുറ്റത്തിൽ മൊത്തം വെച്ചിട്ടുള്ള ഗ്രീനറി ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ മുകളിൽ നല്ല പയവർഗ്ഗങ്ങൾ വെച്ചിട്ടുള്ള ഇയാസ് ഉസ്മാൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഈ ഡബിൾ സ്റ്റോറി സ്റ്റോ വീട്ടിൽ വിരിച്ചിട്ടുള്ള ടൈലും അതുപോലെ തന്നെ ലൈറ്റും ഇൻറ്റീരിയറൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. മനോഹരമായിട്ടുള്ള എൽ ഷേപ്പുള്ള ഒരു സിറ്റ് ഔട്ടാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇവിടെ സേഫ്റ്റി ആയിട്ട് എന്ത് വെച്ചിട്ടുണ്ട്, നല്ല സ്ക്വയർ പൈപ്പിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നിലത്ത് വിരിച്ചിട്ടുള്ള ആ ഡൈന ഫോ അത് six by eight by four Dyna joint free ആയിട്ട് വിരിച്ചിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഡൈന മാർബിളുടെ ഒരു ഭംഗി. അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല ചെയറുകളൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുള്ള ഒരു എൽ ഷേപ്പുള്ള സിറ്റ് ഔട്ടാണ്. മുകളിലൊക്കെ നല്ല സ്പോട്ട് ലൈറ്റുകളൊക്കെ വന്ന് നല്ല മനോഹരമാക്കിയിട്ട് സ്പോട്ട് ലൈറ്റും കൊടുത്തിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അതിൻ്റെ ഈ ഇതിനോട് കൂടെ തന്നെ ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത് പ്ലെയിൻ ഗ്രാനൈറ്റ് ആണ്, ബ്ലാക്ക് ഗ്രാനൈറ്റ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഭയങ്കര ആംബിയൻസ് ആണ്. ഫസ്റ്റ് എന്താ പറയുക, കാണുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് വിശാലമായിട്ട് വിരിച്ചിട്ടുള്ള ഈ ഡൈനയുടെ ഭംഗി കേട്ടോ. എട്ടേ നാല് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള ഡൈന മാർബിൾ ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുന്നത്. അതിലേക്ക് മാച്ച് ആകുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് എലഗൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് ഇൻറ്റീരിയർ കൊടുത്തിട്ടുള്ളത്. അതിമനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയർ ഒരു സെപ്പറേറ്റ് തന്നെ പറയേണ്ട ഒരു കഥ ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത് നല്ല ഭംഗിയായിട്ട് ഒരു ഒലീവ് ഗ്രീൻ സോഫ സെറ്റൊക്കെ ഇട്ട് കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള കർട്ടൻസൊക്കെ ഇട്ട് കൊടുത്തുള്ള ഒരു ലിവിങ് ഏരിയയാണ്. അതിനോട് കൂടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പാനലിംഗ് കൊടുത്തു. ഈ വോൾ മൊത്തത്തിൽ പാനലിംഗ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടി വി യൂണിറ്റും ബാക്കിയുള്ള ഏരിയയിൽ സ്റ്റോറേജും കൊടുത്തു പോട്ട്സൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ലിവിങ് ഏരിയയാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തത്. കയറി വരുമ്പോൾ തന്നെ ഇവിടെയാണ് സിറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. ആറാൾക്ക് നാലാൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ടുള്ള ഗ്രേ കളറിലുള്ള നല്ല സോഫ സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കയറി വന്നിട്ട് ചുമരിലൊക്കെ നല്ല കാലിയോഗ്രാഫിയിൽ നല്ല രീതിയിൽ ഖുർആനൊക്കെ എഴുതി തൂക്കി ഗോൾഡിഷ് കളർ തൂക്കിയിട്ടുള്ള ഇവിടെ പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഗോൾഡിഷ് കളറിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഗോൾഡിഷ് കളർ സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ട് അതിന് ഗോൾഡിഷ് കളർ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ എട്ടാൾക്ക് ഇരുന്ന് സുഖമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാവുന്ന ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല ലൈവായിട്ടാണ് കിച്ചൺ വരുന്നത്. അതിലേക്ക് മാച്ച് ആവുന്ന ഗോൾഡിഷ് കളർ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മനോഹരമായ ടേപ്പും അതേ ഗോൾഡിഷ് കളറിലുള്ള ഒരു ഇതുണ്ട്, ലൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൻറ്റിക് കളറുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിന് മേലെ നാനോ വൈറ്റിൻ്റെ മുകളിലാണ് ഈ പീസ് വെച്ചിട്ടുള്ളത്. അവിടെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇത് പറയുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല, ഇതിലേക്ക് ഓപ്പൺ ആയിട്ടുള്ള ഒരു കിച്ചൺ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. മനോഹരമായിട്ടാണ് ഈ കിച്ചൺ ചെയ്തിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള ടേബിൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ബാർ കൗണ്ടർ സിസ്റ്റത്തിൽ ഒരു മനോഹരമായിട്ടുള്ള ടേബിൾ സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ നല്ല ഗ്രീനറി കണ്ട് പോട്ട്സുകളൊക്കെ വെച്ചിട്ടുള്ള ഒരു കിച്ചണാണ്. ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് അസറോടെ തന്നെ ഫുൾ ബോഡി ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുണ്ട്. അതേ പെർഫെക്റ്റ് ആയിട്ട് ചുമരിൽ അസറോടെ പ്ലെയിൻ വൈറ്റ് ഹൈറ്റിലും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വർക്കേഴ്സിൻ്റെ കഴിവ് ആണെങ്കിൽ ഈ വീട്ടിൻ്റെ ഫ്ലോർ ടൈലൊന്ന് നോക്കിയാൽ മതി, അതിമനോഹരമാണ്. കൗണ്ടർ ടോപ്പൊക്കെ കണ്ടോ, തേർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മനോഹരമായി കണ്ടു കഴിഞ്ഞാൽ ഒരൊറ്റ നാൽപ്പത് എം എം തിക്നെസ് ഉള്ള സ്ലാബാന്ന് തോന്നിപ്പോവും.
അതുപോലെ മനോഹരമായിട്ട് കട്ട് ചെയ്ത് വെച്ചുള്ള പ്ലെയിൻ വൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്റ്റോറേജ് ഏരിയ, ഇൻബിൽട്ട് ഓവനും എല്ലാ സാധനവും ഇവിടെ തന്നെയാണ് ഒതുക്കി വെച്ചിട്ടുള്ളത്. ഒരു ക്യൂട്ടായിട്ടുള്ള മോഡുലാർ കിച്ചണാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒരു പിങ്കിഷ് കളറിലാണ് ഒരു തീം കൊടുത്തിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നല്ല രീതിയിൽ ഹെഡ്റെസ്റ്റ് ഒക്കെ കൊടുത്ത് അതിൻ്റെ ബാക്കിൽ പാനലിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാർഡ്രോബ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ വാർഡ്രോബ്സിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ വലിയ സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. മാക്സിമം റൂമിലെ സ്പേസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വലിയ രണ്ട് സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കയറി വരുമ്പോൾ തന്നെ നമ്മളെ ഇറ്റാലിയൻ മാർബിൾ ഫീലുള്ള ഡൈനയുടെ ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ സ്റ്റഡി യൂണിറ്റ് അല്ലെങ്കിൽ വേണമെങ്കിൽ കുട്ടികൾക്ക് ഇരുന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലും സ്റ്റഡിക്കൊക്കെ പറ്റുന്ന രീതിയിൽ ഒരു മൾട്ടി പർപ്പസ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു വിൻഡോ കൊടുത്ത് നല്ല രീതിയിൽ സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരിക്കാൻ നല്ല മനോഹരമായിട്ടുള്ള ഒരു രണ്ട് കുഷ്യൻസ് ഉള്ള ചെയറും കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അസർവയുടെ മനോഹരമായിട്ടുള്ള ടൈലും അതുപോലെ ലെജൻഡ് ഗോൾഡ് കളർ ബ്ലാക്കും തമ്മിലുള്ള കോമ്പിനേഷനാണ്. ഒരു വാൾ മൊത്തത്തിൽ ബ്ലാക്ക് ലെജൻഡ് ഗോൾഡാണ് കൊടുത്തിട്ടുള്ളത്. അതിലാണ് ഷവർ മിക്സറും വാഷ് ബേസിനും എല്ലാം ഇരിക്കുന്നത്. മറ്റു സൈഡിൽ വൺ പീസ് ക്ലോസറ്റും അസർവയുടെ അർമാനി ബി ഗ്രേയുടെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് മറ്റുള്ള ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് അല്ലേ. അതിവിശാലമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഫുൾ ലെങ്ത്തിൽ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാം കർട്ടനും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കുഷൻ. ഇതിൻ്റെ ഫ്ലോർ ടൈൽ നിങ്ങൾ നോക്കിയാൽ അതിന് മുകളിൽ വാം ലൈറ്റ് കൺസീൽഡ് കോബ് ലൈറ്റുകളായതുകൊണ്ട് തന്നെ റൂമിൽ ലൈറ്റ് ഉണ്ട്, എന്നാൽ ഡിസ്റ്റർബ് ആവുന്ന പ്രകാശം ഉണ്ടാവില്ല. കൺസീൽഡ് കോബ് ലൈറ്റിൻ്റെ പ്രത്യേകത അതാണ്. ലൈറ്റ് ഉണ്ടാവും റൂമിൽ, ഒരിക്കലും നമുക്ക് ഒരു ലൈറ്റ് ഇട്ട ഫീൽ ഉണ്ടാവില്ല, ഡിസ്റ്റർബ് ആവില്ല. മാത്രമല്ല ഒരു എക്സ് ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. എലഗൻ ഡിസൈനാണ്. പാനലൊക്കെ കൊടുത്ത് നല്ല ബാക്ക്ഗ്രൗണ്ടിൽ അതുപോലെ ഗ്രേ കളറിലുള്ള മേക്ക് കൊടുത്ത് അത് തന്നെ നമ്മൾ അഡ്രസ്സിലൊക്കെ കണ്ടില്ലേ, മനോഹരമായിട്ടുള്ള കുഷ്യൻസൊക്കെ കൊടുത്തിട്ടാണ് അഡ്രസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ല ഭംഗിയിൽ ഹൈറ്റിൽ തന്നെ ഒരു മിററും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സൊക്കെ എന്താ പറഞ്ഞാൽ ആ സ്ലൈഡിങ് ആണ് കൊടുത്തിട്ടുള്ളത്. റൂമിൻ്റെ ആ ഭംഗി നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ശരി, ഇതിലൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സീലിംഗ് വളരെ സിമ്പിളായി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാത്റൂമിൽ കുറച്ച് ടിപ്സുകൾ ചെയ്തിട്ടുണ്ട്. ബാത്റൂം വെറൈറ്റി ബാത്റൂമാണ്. ബാത്റൂം ഒന്ന് കണ്ടു നോക്കാം. ബാത്റൂം കാണുമ്പോൾ ഒരു വെറൈറ്റി ഡിസൈനാണ്. ബാത്റൂം ഓവൽ ഷേപ്പാണ്. ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ഓവലാണ്. അവിടെ മുതലാക്കുന്ന രീതിയിലാണ് ഈ ബാത്റൂം ചെയ്തിട്ടുള്ളത്. Four by two tile cut ചെയ്ത് ഡിസൈൻ ചെയ്താട്ടോ. ഇവിടെയാണ് വർക്കേഴ്സിൻ്റെ കഴിവ് വരുന്നത് കേട്ടോ. നൗഫലാണ് ഇതിൻ്റെ വർക്ക് എടുത്തിട്ടുള്ളത്. മനോഹരമായി ചെയ്ത്. മാത്രമല്ല ഈ നമ്മളെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ വിൻഡോ ഫാന്, ഇവിടെയൊക്കെ ബോർഡർ ഗ്രാനൈറ്റിൻ്റെ പീസ് ഇട്ട് കൊടുത്തോടുകൂടെ റെഡിമെയ്ഡ് ചെയ്ത് അതേ ഫീലിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ എഡ്ജിലൊക്കെ ഗ്രാനൈറ്റ് കൊടുത്തിട്ട് മോൾഡ് ചെയ്തിട്ടുണ്ട്. ഇവിടൊക്കെ കിടക്കുന്നിടത്ത് ആ ടൈലിൻ്റെ കണ്ടിന്യൂ അല്ല, ആ ടൈൽ ജോയിൻ ചെയ്യുന്നിടത്ത് ഭയങ്കര ബോറായിരിക്കും. അതിന് പകരം ഗ്രാനൈറ്റിൻ്റെ ഒരു പീസ് കൊടുത്തിട്ട് അത് കവേർഡ് ചെയ്തിട്ട് നല്ല റെഡിമെയ്ഡിൽ വാങ്ങി മോൾഡ് ചെയ്തെടുത്ത പോലെ ഉള്ള ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഈ വിൻഡോ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇത് കണ്ടോ, ഈ ഫ്രെയിം ചെയ്ത് കണ്ടാൽ അറിയാം ആ വർക്കിൻ്റെ ഒരു ക്വാളിറ്റി. മനോഹരമായിട്ട് ആ ഓവൽ ഷേപ്പിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് four by two tile cut ചെയ്ത് സ്ലൈഡ് ചെയ്ത് ചെയ്താട്ടോ ഒരു സംഖ്യ എന്തൊരു വർക്ക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നല്ല കഴിവുള്ള വർക്കേഴ്സാണ്. അതുപോലെ പ്ലെയിൻ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ അതുപോലെ തന്നെ ബ്ലൂ പേൾ ബ്ലാക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലൂ പേൾ ബ്ലാക്ക്, അതുപോലെ വാൾ മോഡൽ ക്ലോസറ്റും കൊടുത്ത് മനോഹരമായിട്ടുള്ള ഒരു ഓവൽ ഷേപ്പുള്ള ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണ മോഡുലാർ കിച്ചൺ നല്ല ഭംഗിയുണ്ടാവും, വർക്ക് ഏരിയ ഒരു ഒരു ഡിസോർഡർ ആയിരിക്കും. ഇവിടെ വർക്ക് ഏരിയ അതിമനോഹരാട്ടോ. മോഡുലാർ കിച്ചൺ നല്ല ഭംഗിയുണ്ട്, അതിലപ്പുറം വർക്ക് ഏരിയ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഡബിൾ സിങ്ക്, അതുപോലെ ഗ്രാനൈറ്റ് ഭംഗിയായിട്ട് മോൾഡ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് കണ്ടാൽ അറിയാം അതിൻ്റെ ഒരു പെർഫെക്ഷൻ കേട്ടോ. ഗ്രാനൈറ്റിന് വെള്ളം ഇങ്ങോട്ട് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്രാനൈറ്റ് നല്ല മോൾഡ് ചെയ്ത് ഒരു നല്ല തടം കെട്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ പ്ലെയിൻ ആയിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ഫ്ലോറിൽ ഫുൾ ബോഡി ഇട്ടിട്ടുണ്ട്, ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ഫ്രഷ്നെസ് ഭയങ്കരമായിട്ട് ലുക്കിൽ കിട്ടുന്നുണ്ട്. വോളൊക്കെ പ്യൂർ വൈറ്റ് കൊടുത്തുകൊണ്ട് തന്നെ എപ്പോഴും ഒരു വെളിച്ചം കിട്ടുന്നില്ല. ഫുൾ വോള് ഫുൾ ലെങ്ത്തിൽ വൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മുകൾ വരെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇതിലേക്ക് നല്ല കളർ ടൂൺ ആയിട്ടുള്ള സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഇതിനോട് കൂടെ തന്നെ ഒരു ചെറിയ വർക്ക് ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയയുടെ കൂടെ തന്നെ ഒരു ചെറിയ സ്ഥലം വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ചെറിയ ടിപ്സാണ്. ഇതിൻ്റെ ഫ്ലോർ വിത്തുള്ള വുഡൻ സ്ട്രിപ്പാണ്. മാത്രമല്ല ഇവിടെ നല്ല രീതിയിൽ ഇതൊക്കെ ഗ്രില്ലൊക്കെ കൊടുത്തിട്ട് സേഫാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയും ഒരു സിങ്കും നല്ല രീതിയിൽ ഒരു കൗണ്ടർ ടോപ്പും ഗ്രാനൈറ്റും ചെയ്തിട്ടുണ്ട്. ഈ കിച്ചണൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ചെയ്യുമ്പോൾ ഈ വർക്കിൻ്റെ ഒരു ക്വാളിറ്റി കാണുമ്പോൾ ഈ ഏരിയ ഉണ്ടല്ലോ, ഈ ഏരിയയിൽ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഗ്രാനൈറ്റ് ആണ് വെച്ചത്. എപ്പോഴും മൂനെ തട്ടി പൊട്ടാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണിത്. കാരണം ഈ കോർണറിൽ എപ്പോഴും തിക്നെസ് കുറവായതുകൊണ്ട് നമ്മളേക്ക് ഒരു സാധനം കൊണ്ടുപോയി പൊട്ടും. അതിന് പകരം ഇവിടെ ഗ്രാനൈറ്റ് വെച്ചിട്ട് നല്ല രീതിയിൽ മോൾഡ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊക്കെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. വളരെ സിമ്പിളായിട്ട് അതൊക്കെ ഇവിടെ ഫ്രെയിമിൽ കണ്ടോ, വിൻഡോൻ്റെ ഫ്രെയിമിൽ കൊടുത്തിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വീടൊരുക്കുമ്പോൾ നിങ്ങളും ആ പ്ലാൻ ചെയ്യുക. ഇതുപോലെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതിങ്ങനെ ഇതുപോലത്തെ വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. ഇത് ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്തിട്ടുണ്ട്, എന്നാൽ പോലും പൊട്ടിപ്പോവും. അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാ വീട് കാണിക്കുമ്പോഴും പറയും, ഒരു വീടിൻ്റെ ഭംഗി നിർണ്ണയിക്കുന്ന ആ വീടിൻ്റെ സ്റ്റെയർ ആയിരിക്കും അല്ലേ, ഹാളായിരിക്കും. ഇവിടെ മനോഹരമായിട്ടുള്ള സ്റ്റെയർ ആട്ടോ. ഇങ്ങനെ ആറ് സ്റ്റെപ്പ് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ പ്ലെയിൻ ബ്ലാക്കും അതുപോലെ ആ ടീക്ക് വുഡിൻ്റെ ലുക്കും കൂടെ ഉള്ള ആ സ്റ്റെയറിൻ്റെ ഗാർഡ് റെയിലും കൂടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ നല്ല സിമ്പിളായിട്ടുള്ള ലാൻഡിംഗ് ആണ്. രണ്ട് സൈഡിലേക്കും ഇതിൻ്റെ ഇത് പോകുന്നുണ്ട്. രണ്ട് സൈഡിലുള്ള സ്റ്റെയർ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഓവൽ ഷേപ്പിൽ വരുന്നൊരു ഭംഗിയുള്ള ആ ഒരു വീടിൻ്റെ ഒരു ആംബിയൻസ് വരുന്നത് എപ്പോഴും വീടിൻ്റെ സ്റ്റെയറിലായിരിക്കും. ഇതുപോലത്തെ സ്റ്റെയർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരുപാട് സ്പേസ് നഷ്ടപ്പെടുത്താത്ത രീതിയിലാണ് ഇതിൻ്റെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള നല്ല തിക്കിൽ ടീക്ക് വുഡ് കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. മുകളിൽ അതിൻ്റെ സീലിംഗ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വുഡിൻ്റെ ഡിസൈൻ ആൻഡ് കോമ്പിനേഷൻ. അതുപോലെ പ്രൊഫൈൽ ലൈറ്റ് കൊണ്ട് നല്ല മാജിക് കാണിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊളാഷായിട്ട് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ കൺസീൽഡ് കോബ് ലൈറ്റുകളാണ് അധികം ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ലൈറ്റ് ഇട്ട ഫീൽ ഉണ്ടാവില്ല, എന്നാൽ നല്ല പ്രകാശം കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മുകളിലേക്ക് കയറാൻ രണ്ട് സൈഡിലൂടെ ഉണ്ട്. നല്ല മനോഹരമായ സ്റ്റെയർ കയറി വരുമ്പോൾ മുകളിൽ ഒരുപാട് ഹാൾ ഇട്ടിട്ട് സ്പേസ് നഷ്ടപ്പെടുത്തിയില്ല, മാക്സിമം ബെഡ്റൂമാക്കി ഉപയോഗപ്പെട്ടിട്ടുണ്ട്. അതിങ്ങനെ കയറി വന്ന് ഇവിടെ റാമ്പാണ്. ആ റാമ്പ് ഇങ്ങനെ കഴിഞ്ഞാൽ ഇവിടെ ഒരു ലിവിങ്, ഫാമിലി ലിവിങ്, കുട്ടികൾക്ക് സ്റ്റഡി റൂമാണ്. ഫാദറിനും ഫാമിലിക്ക് ഇരുന്ന് കാണാൻ പറ്റും, തമാശ പറഞ്ഞിരിക്കുക, കുട്ടികളെ കൂടെ ഇരിക്കുക, അവരുടെ കൂടെ സമയം ചെലവഴിക്കാൻ പറ്റും. അവിടെ നല്ല ഭംഗിയുള്ള ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള വാൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. എലഗൻറ്റ് ഡിസൈനാണ് ഈ വീട്ടിൻ്റെ ഓരോ ഡിസൈനുകളും കണ്ടോ. മുകളിൽ സീലിംഗ് നല്ല മനോഹരമായിട്ട് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ചാട്ടത്തിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് ഭംഗിയായിട്ട് ഭംഗി രണ്ട് സൈഡിൽ ചെറുതും നടുവിൽ നല്ല വീതിയിൽ ചെയ്തിട്ടുള്ള അതിന് ഒരു വെനീർ കൊണ്ട് വുഡൻ ടച്ച് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സുകളൊക്കെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബൊക്കെ അതുപോലെ വുഡിൻ്റെ നല്ല ടീക്ക് വുഡിൻ്റെ വലിയ എന്താ പറയുക ആംബിയൻസ് ഉള്ള ഇതാണ് കൊടുത്തിട്ടുള്ളത്, കോട്ട കൊടുത്തിട്ടുള്ളത്. അതിന് കൂടെ രണ്ട് സൈഡിലും അതിൻ്റെ അഡ്രസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ആ ടേബിളൊക്കെ അതുപോലെ ആ വുഡൻ കോമ്പിനേഷനിലാണ് ഈ റൂം ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ ഞാൻ പറഞ്ഞല്ലോ ആ എട്ട് നാലിൻ്റെ ഡൈനയുടെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. മാത്രമല്ല ഇവിടെ നിന്ന് അങ്ങോട്ട് തുറന്ന് ബാത്റൂം എന്ന് കണ്ടു നോക്കിയാൽ അസർവയുടെ ഒണിക്സ് വൈറ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ചെയ്ത് വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. അതിൻ്റെ ഫ്ലോറിൽ അതിൻ്റെ ഡാർക്ക് മാറ്റാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല സ്പേസർ ടെപ്പോക്സ് ഉണ്ട്. ഇവിടെ ഒരു വെറൈറ്റി ആയിട്ട് വൈറ്റ് ടൈൽസ് ഒരു ബ്ലാക്ക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. യൂറോപ്യൻ സ്റ്റൈലിൽ ബ്ലാക്ക് വാൾബോർഡ് ക്ലോസറ്റും കൺസീൽ ടാങ്കും കൊടുത്തിട്ടുണ്ട്. ഷവർ മിക്സർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആ ഗ്രാനൈറ്റ് കൊണ്ട് ഈ പാക്കിങ് ചെയ്ത ആ ടിപ്പ് ഇവിടെയും ചെയ്തിട്ടുണ്ട്. ചെറിയ ഫാമിലി ആയതുകൊണ്ട് തന്നെ ഈ റൂം വെറുതെ ഫ്രീ ആയിട്ട് ഇട്ടതാണ്. ഇവിടെ ഒരു ദിവാൻ കോട്ടും അതുപോലെ ഇരുന്ന് വർത്താനം പറയാനും ഒരു ഡിസ്കസ് ഫാമിലി ഡിസ്കസ് ചെയ്യാൻ ഹാപ്പി ടൈം ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ആ ഫ്ലോർ ടൈൽസിലെ ആ ബുക്ക് മാച്ച് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ബെഡൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മനോഹരമായിട്ടുള്ള ആ ബുക്ക് മാച്ചും അതിൻ്റെ വർക്കും ഒരു ഒരിക്കൽ കൂടെ എടുത്ത് പറയേണ്ടതുണ്ട്. അതിനോട് കൂടെ മനോഹരമായിട്ടുള്ള ബാത്റൂം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. താഴെ കണ്ടിട്ടുള്ള ആ ഓവൽ ഷേപ്പിൻ്റെ മറ്റൊരു രൂപമാണ്. ഇവിടെ ഐ ഗ്ലോസും അസറോടെ പ്ലെയിൻ വൈറ്റും തമ്മിൽ ഞാൻ കണ്ടല്ലോ, ഈ കാണുന്ന സ്ക്വയർ പോലുള്ള കട്ട് ചെയ്തിട്ട് ഒരു ഫോർ ബൈ ടു ഇത്ര മനോഹരമായിട്ട് വിരിക്കണമെങ്കിൽ നല്ല കൈപ്പുണ്യമുള്ള വർക്കേഴ്സ് വേണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നല്ല ഭംഗിയായിട്ട് എഡ്ജ് ചെയ്ത് ഗ്രാനൈറ്റ് മോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാത്റൂം എപ്പോഴും നമുക്കൊരു ഹൈജീനിക് ഒരു ഫീൽ കിട്ടും, പിന്നെ സേഫാണ്. അതുപോലെ വാൾ മൗണ്ടഡ് ക്ലോസറ്റും കൊടുത്തുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മറ്റൊരു മനോഹരമായിട്ടുള്ള ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള റൂമാണ്. ഫുള്ള് വുഡ് തീമിലാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഒരു വാൾക്കണ്ണാടി ഫുള്ള് ഫിറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ അഡ്രസ്സൊക്കെ കൊടുത്ത് അതിൽ കുഷ്യൻസൊക്കെ കൊടുത്തുള്ള ഒരു അടിപൊളി റൂമാണ്. മുകളിലും തന്നെ ജിപ്സത്തിൽ ഡിഫറെൻറ്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള വാർഡ്രോബ്സുകളൊക്കെ കൊടുത്ത് ഒക്കെ വുഡിലാണ് കൊടുത്തിട്ടുള്ളത്. ഭംഗിയായിട്ട് ചെയ്തത്. അതിൻ്റെ ഹാൻഡിലൊക്കെ നല്ല ക്യൂട്ടായിട്ട് ചെയ്ത്. ഫ്ലോറിൽ ഫോർ ബൈറ്റിൻ്റെ വുഡൻ ടൈലാണ്. ഇതൊരു വുഡൻ ഫീലുള്ള റൂമാട്ടോ. ഫ്ലോർ ബൈറ്റിൻ്റെ വുഡൻ ടൈലാണ്. അതുപോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഹൈ ഗ്ലോസിയുടെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. അതും അത് ബീജ് കളറും തമ്മിലൊരു കോമ്പിനേഷൻ ഹൈ ഗ്ലോസി അതുപോലെ തന്നെ ബീജും അതിൻ്റെ ഫ്ലോറിലിട്ടുള്ള അതിൻ്റെ മാറ്റ് ടൈലാണ്. വാഷ് ബേസിനും വാൾമോഡ് ക്ലോസറ്റും വിരിച്ചിട്ടുള്ള ഭംഗിയുള്ളൊരു ബാത്റൂമാണ്. അതിൻ്റെയൊക്കെ നമ്മളെ വിൻഡോ ഉണ്ടല്ലോ, ആ വിൻഡോയിലൊക്കെ കൊടുത്തിട്ടുള്ള ആ ഗ്രാനൈറ്റ് മോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതിൻ്റെ വർക്ക് ഒരു രക്ഷയില്ലാത്ത ഒരു മിയാ മിയ വർക്കാണ്. ഈ ഡോറ് കണ്ടാൽ നിങ്ങൾക്ക് തോന്നുന്നത് പുറത്തേക്കുള്ള റൂമാണല്ലേ. ഇത് സത്യത്തിൽ മുകളിലേക്കുള്ള സ്റ്റെയറാണ്. സാധാരണ മുകളിലേക്കുള്ള കോണി റൂം എന്നൊക്കെ നമ്മൾ പറയില്ല, ഒരു വലിയ സ്പേസ് അത് നഷ്ടപ്പെടുത്തും. ഇവിടെ ഇലിയാസ്കോ ചെയ്തിട്ടുള്ളത് വളരെ ഐഡിയപരമായിട്ടൊരു ഏരിയ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു ടിപ്പാണ് വീട്ടിലാക്കുന്നത്. ഇത്ര ചെറിയ ഭാഗത്തിലേക്ക് മുകളിലേക്ക് കയറാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി. വല്ലപ്പോഴാണ് ടെറസിൻ്റെ മേലെ നമ്മൾ കയറി വല്ല സമയത്താണ് അതിങ്ങനെ സ്ക്വയറിൽ ഇങ്ങനെ സെറ്റ് ചെയ്തു. എന്നിട്ട് ബാക്കിയുള്ള സ്പേസ് എന്താണെന്ന് അറിയാം, ഒരു അടിപൊളി ഹോം തിയേറ്ററുള്ള സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇപ്പോൾ ഹോം തിയേറ്റർ ഓപ്പൺ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഈ വീട്ടിൽ എട്ട് നാല് സ്ലാബുകൾ വലിയ സ്ലാബുകളൊക്കെ വിരിക്കുമ്പോൾ എപ്പോഴും നമുക്ക് കട്ട് പീസ് അതുപോലെ അതിൻ്റെ വേസ്റ്റ് പീസ് ഒരു പീസൊക്കെ ബാക്കി വരും. ഒരിക്കലും നമുക്കത് റിട്ടേൺ കൊടുക്കാനൊന്നും പറ്റില്ല, കട്ട് ചെയ്ത ബാക്കിയാണ്. അത് വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് തന്നെയാണ് ഇതിൻ്റെ ഫ്ലോറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ടോ, ഒരിക്കലും അത് കട്ട് പീസാണ് വേസ്റ്റ് പീസാണെന്ന് ഒരിക്കലും മനസ്സിലാവില്ല. അതേ ലുക്കിൽ ഇവിടെ ഉപയോഗിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇനി ഫ്യൂച്ചറിൽ ഇവിടെ സിറ്റിങ്ങും അവിടെ സ്ക്രീനും കൊടുത്തിട്ട് ഒരു ഹോം തിയേറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇൻറ്റീരിയറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അടിപൊളി ഹോം തിയേറ്ററും ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടി. ശരിക്കും ഇതൊരു കോണി റൂമായിട്ട് നഷ്ടപ്പെടേണ്ട ഒരു സ്പേസാണ് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ക്ലോസ്ഡ് ഓപ്പൺ ബാൽക്കണി. ക്ലോസ്ഡ് ആണ്, സേഫാണ്. ഇത് ഓപ്പൺ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ആക്കി തുറന്നിരിക്കാൻ പറ്റും. നല്ല വൃത്തിയായിട്ടുള്ള ഒരു അടിപൊളി ബാൽക്കണി, ഒരു പ്രൈവസി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ ഫ്ലോറിൽ വെച്ചുള്ള ഡൈനാണ്. ഇവിടെയും തന്നെ ചെറിയ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഗ്രാനൈറ്റ് മോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീടിൻ്റെ ലുക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ സ്റ്റെയറിലൂടെ വരണം. രണ്ട് സ്റ്റെയർ ഉണ്ട്. ഈ വീടിൻ്റെ ഒരു ആംബിയൻസ് കാണുന്നത് ഈ സൈഡിലൂടെ നോക്കുമ്പോഴാണ്. ഇതിലൂടെ ഉള്ളൊരു വരുമ്പോഴാണ് ഈ വീടിൻ്റെ ഒരു ഫീല്, ആ ലിവിങ് ഏരിയ, ആ ആംബിയൻസ് ഒക്കെ കിട്ടണമെങ്കിൽ ഈ സ്റ്റെയറിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് നമുക്കതിൻ്റെ ഫീല് കിട്ടുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് ഇതിലൂടെ ഇറങ്ങി വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ കണ്ട ഈ മനോഹരമായ വീടിൻ്റെ ഓണറായിട്ടുള്ള ഇയാസ് ഉസ്മാൻ ഭായിയാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഇൻറ്റീരിയറും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഹൗസ് വാങ്ങിങ് കഴിഞ്ഞിട്ട് ആളുകൾ എന്താ പറഞ്ഞത്?
നല്ലൊരു അഭിപ്രായമാണ്, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
ആണല്ലേ?
പ്രത്യേകിച്ച് സിൽവാനിന്ന് കിട്ടിയ ഒരുപാട് എന്താ പറയാ, പിന്നെ നമുക്ക് കിട്ടിയ പ്രചോദനങ്ങൾ വളരെ കൂടുതലാണ്.
ആ
കാരണം ഒന്ന് മെയിൻ വർക്കേഴ്സ് വർക്കേഴ്സ് എന്ന് പറയുമ്പോൾ സിൽവാനിൽ നമ്മൾ എത്തിപ്പെട്ടതിന് ശേഷം അവരുടെ നമ്മൾ സാധനം എടുക്കാൻ തന്നെ കാരണം നമ്മുടെ മുറ്റത്ത് സാധനമുണ്ട്, എ ബി സി അവരെല്ലാം പറയുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്, അവിടെയൊക്കെ നമ്മൾ പോയിരുന്നു.
ആ ആ യെസ് യെസ് അല്ല ഉം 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 ഉം
അതിനുശേഷം നമ്മൾ സിൽവാനിൽ പോകുന്നു. അന്ന് ഞാൻ ചിന്തിച്ചിരുന്നു സിൽവാനിൽ പോയിട്ട് എന്താ മെച്ചം എന്നുള്ള നമ്മൾ സ്വാഭാവികമായിട്ട് നോക്കുമല്ലോ.
അറിയണല്ലേ? അതെ അതെ.
അതിലെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവർ വർക്കേഴ്സ് നമ്മോട് സംസാരിച്ചതിന് ശേഷം പിന്നെ അവർക്ക് ഡീപ്പായിട്ട് കാര്യങ്ങൾ അറിയാം, ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നു.
ഉം ഉം ഉം
പിന്നെ അത് മാത്രമല്ല വില വിവരം കുറിച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിനേക്കാളും കുറച്ച് വില കുറച്ച് കുറവ് തന്നെയാണ്.
ഉം ആ അതെ അതെ അതെ.
ചിലതിന് സെയിം പ്രൈസാണ്, ചിലത് കുറവാണ്. പിന്നെ ഞാൻ ചോദിച്ചത് ട്രാൻസ്പോർട്ടേഷനാണ്.
ഉം ഉം
അതിലാണ് സ്വാഭാവികമായിട്ടും പിന്നെ പ്രൈസ് വേരിയേഷൻ ഉണ്ടാവുക.
ഉം
അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവർ ഫ്രീ തരാമെന്ന് പറഞ്ഞു.
ഉം
അതുകൊണ്ട് എല്ലാ സാധനവും, കാരണം വെച്ചാൽ ഫ്ലോറ്, അതുപോലെ ബാത്റൂം സെറ്റിങ്സ്, അതുപോലെ ബാത്റൂമിൻ്റെ പിന്നെ ടൈൽസുകൾ, കിച്ചൺ ടൈലുകൾ, ഗ്രാനൈറ്റ്, പിന്നെ എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ എടുത്തത്.
ആ ആ ആ ആ
മെയിനായി പറയേണ്ടത് ഗ്ലൂ ആണ്.
ആ ആ
ചില സ്ഥലങ്ങളിൽ ഫ്ലോ പിന്നെ നമ്മുടെ വാളിൻ്റെ മേലിൽ നമ്മൾ ടൈൽ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ ആ
അപ്പൊ അതിലെനിക്ക് വലിയ ഡൗട്ട് ഉണ്ടായിരുന്നു, അത് ഭാവിയിൽ പറഞ്ഞിങ്ങോട്ട് വരുമോ.
ആ അതെ അതെ
അപ്പൊ അതിന്റെ സൊല്യൂഷൻ നിങ്ങൾ തന്നെ പറഞ്ഞു തന്നു.
പറയുന്നത് ആ
അതെ അതെ. പിന്നെ മെയിൻ പറയേണ്ടത് നിങ്ങൾ വർക്കേഴ്സിന് അടിപൊളി വർക്കേഴ്സാണ്.
യെസ്, പലയിടത്തും പല ടിപ്പുകളും ചെയ്തിട്ടുണ്ടല്ലേ? ആ കവേർഡൊക്കെ ചെയ്തിട്ടുള്ളത് അത് നിങ്ങൾ പറഞ്ഞാണോ അവരോട് അങ്ങനെ ചെയ്യണത്?
അതെ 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 എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തന്നെ.
ആണല്ലേ?
അത് രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ കണ്ടിരുന്നു, വെളിയിൽ കണ്ട, ഇവിടെയല്ല.
കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടുണ്ട്. ആ
അപ്പൊ അവിടെ ഈ രണ്ട് ജോയിന്റ് വരുന്ന സ്ഥലത്ത് എന്താ പറയാ, അവിടെ ഒരു മഞ്ഞ കളറായിട്ട് വരും ഭാവിയിൽ, അതാ ഫ്യൂച്ചറിൽ.
യെസ് യെസ് ഫ്യൂച്ചറിൽ ആ
അപ്പൊ അതിന് പിന്നെ ഞാനൊരു ഒരു ഹോട്ടലിൽ കണ്ടതാണ്, അത് ഇവിടെ കോപ്പി ചെയ്ത് വൃത്തി ചെയ്തു.
ആ ആ അതിവിടെ കോപ്പി ചെയ്തു. പക്ഷെ നല്ല വൃത്തിയാക്കുന്നു. കാരണം ശരിക്കും റെഡിമെയ്ഡ് ചെയ്ത് മോൾഡ് എടുത്ത പോലെ ഉണ്ട്.
അതെ അതെ
അത് മൂല അതുപോലെ എപ്പോഴും ബ്രേക്ക് ആവാൻ സാധ്യതയുള്ളത് ഈ കോർണർ ജോയിൻ ചെയ്യുന്നിടത്താണ്.
അതെ അതെ ആ എന്തെടുക്കും അവിടെ ഹാർഡ് മെറ്റീരിയലായി ഒന്നും ആവില്ല
നമ്മളൊരു ടേബിൾ പിടിച്ചിടുമ്പോഴൊക്കെ തട്ടിക്കഴിഞ്ഞാൽ. പക്ഷേ ഈ ഗ്രാനൈറ്റ് അവിടെ വരുന്നതോട് കൂടെ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. എന്നാൽ ഇതിൻ്റെ വർക്ക് നമ്മളെ ഒന്ന് സൊല്യൂട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മൾ നൗഫൽ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ വർക്ക് തന്നെയാണ് ഇതിൻ്റെ വർക്ക് എടുത്തുള്ളത്.
ചെയ്തില്ല.
പക്ഷേ ഇതിൻ്റെ ഈ സ്റ്റെയറാണ് എനിക്ക് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് തോന്നി. നിങ്ങൾ സ്റ്റെയറിനെ കുറിച്ച് ആരെയും എന്തെങ്കിലും പറഞ്ഞോ?
പക്ഷെ നല്ല അഭിപ്രായമാണ്, എല്ലാവരും നല്ല അഭിപ്രായം.
നല്ല രണ്ട് സൈഡിലേക്കും അല്ലേ, മാക്സിമം സ്പേസ് നഷ്ടപ്പെടുത്തിയിട്ടില്ല.
രണ്ട് സൈഡിലേക്ക് ഇല്ല
ആകെ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വരുന്ന മാത്രമേ സ്പേസ് പോയിട്ടുള്ളൂ, ബാക്കി രണ്ടും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ സ്പേസാണ്.
പോയിട്ടുള്ളൂ. ആ രണ്ട് സൈഡിലും സ്പേസും കിട്ടി, അവിടെ ഇരിക്കാനും പറ്റും.
നല്ല ഭംഗി.
അതെ അതെ, ഫുള്ള് മരമാണ്, ഫുള്ള് മരമാണ്.
മൊത്തം മരത്തും കൊണ്ടല്ലേ ചെയ്തുള്ള സാർ? ഫുള്ള് മരം കൊണ്ടല്ലേ.
ഇവിടെ തന്നെ ആശാരി വന്ന് ഇവിടെ തന്നെ നിന്നിട്ട് ചെയ്തതാണ്.
ഓക്കെ, ഇതിനെ നമ്മൾ ഇനി നിങ്ങളെ ഫ്യൂച്ചറിൽ നിങ്ങളെ ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ സിൽവാനിലേക്ക് ആളുകളെ സജസ്റ്റ് ചെയ്യുക തരാം.
തീർച്ചയായും തീർച്ചയായും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒന്ന് varieties, different different varieties ഉണ്ട്.
varieties യെസ്
അതുകൂടാതെ എല്ലാ ബ്രാൻഡും കിട്ടും.
യെസ്, എല്ലാ ബ്രാൻഡും
അതുകൂടാതെ പിന്നെ അസർവ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്, അതിൽ ഒരുപാട് കളേഴ്സ്, കളക്ഷൻ കളേഴ്സ് കളേഴ്സ് ഉണ്ട്.
സ്പെഷ്യൽ ബ്രാൻഡാണ്, കളക്ഷൻസ്. ആ
പിന്നെ മെയിനിൽ പറഞ്ഞ വെച്ചാൽ അവരത് എന്ത് നമ്മളിപ്പോ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് പറയുമല്ലോ, ഇപ്പൊ ഇന്നേ വീട്ടിൽ നമ്മളിങ്ങനെ കണ്ടു, അവിടെ ഇന്ന ഇങ്ങനെയാണ് ഡിസഡ്വാൻറ്റേജ് ഉള്ളത്, അഡ്വാൻറ്റേജ് ഉണ്ട്, ഡിസഡ്വാൻറ്റേജ് ഉണ്ട്.
ആ ആ ആ ആ യെസ്
ആ ഈ ഡിസഡ്വാൻറ്റേജ് പറയുമ്പോൾ അതിനുള്ള സൊല്യൂഷൻ അവരല്ല പറഞ്ഞിരുന്നത്, അവർ വർക്കേഴ്സിനെ കൊണ്ടുവന്നിട്ട് അവർ ത്രൂ ആണ് നമുക്ക് പറഞ്ഞിരുന്നത്.
ആ ആ കാണിച്ചു.
അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അതിന് വളരെ ഭംഗിയായിട്ടുള്ളത്.
അപ്പോൾ സിൽവാൻ്റെ ഒരു ഹാപ്പി കസ്റ്റമറിലേക്ക് ഈ അസ്ബായും കുടുംബം നമുക്ക് കാലെടുത്ത് വെക്കുകയാണ്.
ഞാനും നമ്മളൊരു ചെറിയൊരു കസ്റ്റമറാണ്, പക്ഷേ
അല്ല, എന്തായാലും വള ഞാനിപ്പോൾ പുറത്തുനിന്ന് നിങ്ങളെ വീടിനെ അറിയാതെ, പക്ഷെ പുറത്തും അതുപോലെ നല്ല ഇതൊക്കെ വെച്ചിട്ട് നല്ല ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ വെച്ച്, സാധാരണ ചെടികളെ വെക്കല്, ഇതൊരു രണ്ടൊല്ലം കഴിഞ്ഞാൽ ഉപകാരമുള്ള നല്ല സാധനങ്ങളെ വെച്ചിട്ടുള്ളത്.
നന്നായിട്ട് ചെയ്തു. അതെ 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 അതെ. ഇതെന്ന് വെച്ചാൽ എന്നാലും ഫ്രൂട്ട്സ് വെച്ചാലും നമുക്ക് നഷ്ടമാണ്.
ആ
വെള്ളം കൊടുക്കണം, ഫെർട്ടിലൈസർ കൊടുക്കണം, എല്ലാം കൊടുക്കണം.
ആ ഉം അതെ അതെ,
എന്ത് കൊടുത്താലും നഷ്ടേ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ എന്നാൽ ഇത് കായ്ച്ച് കാണുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു ആനന്ദം, ഒരു ഒരു ഭയങ്കര ഒരു ഇതുണ്ടാവും,
ഒരു ഫീലാണ്. അത് ശരിയാ. ഒരു അഞ്ചു കൊല്ലം കൂടെ ചെയ്താൽ അപ്പോൾ അവിടെ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള മരമായി കഴിയുമ്പോൾ നല്ല രസമുള്ള തണൽ, ഒരു ഒരു ആ ഒരു പൂന്തോട്ടം പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ, ഒരു പട്ടു ഇത് ഒരു പാലസിലൊക്കെ ഉള്ളൊരു ഫീൽ കിട്ടും.
വലിപ്പം രസമായി തണൽ കിട്ടും. അതെ, ഫീൽ കിട്ടും.
വെറുതെ നടക്കാനും ഇരിക്കാനൊക്കെ പറ്റുന്ന അത് ഭയങ്കര സംഭവം.
അതെ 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 അതെ
ചെടികളാണെങ്കിൽ ചിലപ്പോൾ അവിടെ പരന്ന് പിടിക്കും, നമുക്ക് അതിൻ്റെ അടിയിലൂടെ പോകാൻ പറ്റില്ല.
അതെ അതെ, പോകാൻ പറ്റില്ല.
ഇത് കുറച്ച് ഹൈറ്റിലേക്ക് പൊങ്ങുമല്ലോ, കുറയും.
അതെ, അല്ല ചെടികൾക്ക് ലൈഫ് കുറയും, അതിന്റെ തണ്ട് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും, ഇത് കുറച്ച് ഹാർഡായിരിക്കും.
ആ ആ ആ അതെ അതെ അതെ
അത് മാത്രമല്ല ഫ്രൂട്ട്സിലും സോഫ്റ്റും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ,
അപ്പൊ നമ്മൾ ഹാർഡ് തന്നെ സെലക്ട് ചെയ്തിട്ട് അതെ
അത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല എക്സ്റ്റീരിയർ നല്ല ഭംഗിയുണ്ട്. എന്തായാലും നിങ്ങളെ വീടിൻ്റെ ഭാഗമാവാൻ സിൽവാനെ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് തുടർന്നും നിങ്ങളെ ബാക്കി.
അല്ല, നമ്മളെ വീട് പോലെയല്ലേ ഒരുപാട് വീടുകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും.
അതെ, എന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് കണ്ടതിൽ എനിക്ക് വാവ് ഫീൽ ചെയ്തത് ഒന്ന് നിങ്ങളെ ഫ്ലോറ്, പിന്നെ നിങ്ങളെ സ്റ്റെയർ, പിന്നെ ഈ ഈ ഇരിക്കുന്ന ലിവിങ് ഏരിയ വേറെ രക്ഷ.
അപ്പൊ നിങ്ങളെ അഭിപ്രായം എന്താ അതൊന്ന് പറയും. അതെ അതെ അതെ
മാത്രമല്ല പിന്നെ നിങ്ങൾ ചെയ്തിട്ടുള്ള ചില ടിപ്സുകൾ, നമ്മളെ നമ്മൾ ആ ഓവൽ ഷേപ്പുള്ള ബാത്റൂമൊക്കെ സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ബാത്റൂമുകളാണ്.
ആ ടിപ്സ് ബാത്റൂം. അതെ.
അതെന്തായാലും ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ്.
പിന്നെ ഇവിടെ വന്ന ഹൗസ് വാമിങ്ങിനും അതിന് ശേഷം വന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർക്ക് ഈ ജോയിന്റ് ഫ്രീ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ആ
പിന്നെ അവര് അവർ അവരിപ്പോ വെയിറ്റ് ചെയ്തിരിക്കുക, ഈ ജോയിന്റ് ഫ്രീ കുറച്ചും കൂടി കാലം കഴിഞ്ഞു കഴിഞ്ഞാല് എന്താവും അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
ആ എന്താവും അറിയാന് അങ്ങനെ ഒരുപാട് ആളുകളെ ഉം
അല്ല, യൂട്യൂബിലൊക്കെ ഒരുപാട് ആളുകളുടെ ഇൻഫർമേഷൻ ഉണ്ട്.
ഉം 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 സ്പേസർ ആ ആ പാടില്ല.
ഇതിന് ജോയിന്റ് ഫ്രീയിൽ എന്ത് വെക്കണം, എന്റെ പേരെന്താ പറയാ, സ്പേസ് ഇടാതെ പിന്നെ വെക്കാൻ പാടില്ല.
ആ അതെ, യെസ്, ആ അതെ, യെസ്,
അത് നമുക്കൊന്നും അറിയില്ല, പക്ഷെ നമ്മൾ യൂട്യൂബിൽ മനസ്സിലാക്കുന്നത്. ചില ആളുകൾക്ക് അത് അറിയില്ല, അവർ യൂട്യൂബിലൊക്കെ കാണുന്നത്. അപ്പൊ അവർ വെയിറ്റ് ചെയ്തിരിക്കുക ഇനി എന്താവും.
അതെ, അതുവരെ.
അപ്പൊ ഇപ്പം തന്നെ രണ്ടു മാസം കഴിഞ്ഞു, ഏഹ് രണ്ടു മൂന്ന് മാസമായി.
ഉം ഉം അല്ല, ഞാനിപ്പോൾ നിങ്ങൾ രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, അഞ്ച് കൊല്ലമായിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ സ്റ്റാർട്ടിങ്ങിലെ വിട്ട വീഡിയോ ഉണ്ട്, അഞ്ച് വർഷമായിട്ടുള്ള ജോയിന്റ് ഫ്രീ ആയിട്ട് വെച്ചേ,
ആ അതെ അതെ. അല്ല, അന്നും സിൽവാൻ എന്ന് പറഞ്ഞിട്ട് ജോയിന്റ് ഫ്രീ ഒരു കുഴപ്പമില്ല, നല്ല ഗ്ലൂ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഒരു കുഴപ്പമില്ല, കുഴപ്പമില്ല, വരും, ഒന്നും സംഭവിക്കൂല.
അതുകൊണ്ടൊന്നും ഇതുവരെ ഇവരൊന്നും സ്ഥലത്തിലൊന്നും
മാത്രമല്ല ഇതിന് ഹ്യൂമിഡിറ്റി വരുമ്പോൾ പൊങ്ങുക എന്നുള്ള മാത്രം പ്രശ്നമാണ്.
അതെ അതെ
അത് നല്ലൊരു ഗ്ലൂ ഗ്ലൂ അല്ലെങ്കിലാണ് അതൊക്കെ സംഭവിക്കുക.
അതെ അതെ ആ
എക്സ്പാൻഷൻ ഉണ്ടാവും, പക്ഷേ നല്ല ഗ്ലൂവിലാണെങ്കിൽ പിന്നെ അതിനു ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല, ചാൻസ് കുറവാണ്.
അത്ര അതിൻ്റെ പ്രത്യേകത.
അതെ അതെ
മാത്രമല്ല അഞ്ച് കൊല്ലമായിട്ട് നമ്മൾ ചെയ്ത വീഡിയോസ് തന്നെ നമ്മളെ യൂട്യൂബിലുണ്ട്, എവിടെ ഇല്ല. പിന്നെ നമ്മളവിടുത്തെ അന്തരീക്ഷത്തിൽ അങ്ങനെ ഒരു ഹ്യൂമിഡിറ്റി ഉള്ളൊരു അന്തരീക്ഷം അല്ല അത്.
അതെ. പിന്നെ മെയിൻ പറയാനുള്ള നിങ്ങളെ എക്സസറീസ്, നിങ്ങൾ ബാത്റൂം എക്സസറീസ്, അത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
യെസ്.
അത് ഞാനെല്ലാം വന്ന് നോക്കിയതാണ്. അതുപോലെ എന്താ പറയുക, എല്ലാ ബ്രാൻഡും. ആ
എല്ലാ ബ്രാൻഡും നമ്മൾ കേരളത്തിൽ ഇന്ത്യയിലുള്ള സകല ബ്രാൻഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
കജേരിയ, ജോൺസൺ, നിറ്റ്കോ, സൊമാനി, ആർ എ കെ, ഏഷ്യൻ, ക്യൂട്ടോ, സണ്ണാട്ട്, സിംബോള, എല്ലാ ബ്രാൻഡും. അതിന് കൂടെ തന്നെ നമ്മുടെ അസർവ എന്ന് പറഞ്ഞ ബ്രാൻഡ് എല്ലാ കളക്ഷനുമായിട്ടും നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട്. പക്ഷേ ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു അഭിപ്രായം വെച്ചാൽ, തലശ്ശേരി, വടകര, എന്താ പറയുക, നമ്മളെ ഇപ്പൊ എന്താ ഉത്തര മലബാറിലേക്ക് നിങ്ങളൊന്ന് ഒന്ന് വിപുലീകരിക്കണം എന്നാ പറയുന്നത്.
യെസ്. അല്ല, ഈ സാറ് വരുന്ന സമയത്ത് നമ്മൾ വളാഞ്ചേരിയാണ്, അതിനുശേഷം നമ്മൾ കാലിക്കറ്റ് വന്നു.
അതെ അതെ, കാലിക്കറ്റ് വന്നു. അതെ അതെ,
ഇപ്പോൾ ഇനി മട്ടന്നൂർ ട്വൻറ്റി ഫോർ ഡിസംബറിന് ഓപ്പൺ ആവുകയാണ്.
മട്ടന്നൂർ മാഷാ മാഷാ.
ആ നിങ്ങൾ ഇനി തലശ്ശേരി, പയ്യന്നൂർ ഈ ഭാഗത്തിലേക്കും കൂടെ വരും. എന്തായാലും നിങ്ങളൊക്കെ സപ്പോർട്ടോട് കൂടെ നമ്മൾ ഈ ഭാഗത്തൊക്കെ വരും.
അതെ.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി നേരുന്നു. നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞങ്ങളത് മാറ്റി ചെയ്യും. Thank you.